എന്നിട്ട് പരിപാടി മക്കളെ, അങ്ങനെ നമ്മൾ ഇന്നോട് ഇറങ്ങാൻ വിചാരിച്ചു. എന്താ വെച്ച് കഴിഞ്ഞാലേ പിന്നെ 3-4 ദിവസമായില്ലേ വയ്യ, പിന്നെ ഒന്നാമത് തൊണ്ടാനെ മാറിയിട്ടൊന്നുമില്ല, കപ്പൊക്കെ മാറ്റി വരുന്നുണ്ട്. പിന്നെ ഇവിടെ നിന്ന് കുറേ ദിവസം നിന്നിട്ടും കാര്യമില്ല, വേഗം ഇറങ്ങാൻ വിചാരിച്ചു. പിന്നെ മാറാൻ വിചാരിച്ചു ആദ്യം. അങ്ങനെ സൈക്കിളുമേ കുറച്ച് സാധനങ്ങളൊക്കെ കൊണ്ടുവച്ചിട്ടുണ്ട്. ഇനി ഈ ബാഗും മറ്റേ ബാഗും കൂടി മാത്രം എടുക്കാനുള്ളൂ. അങ്ങനെ ഇവിടുന്ന് നേരെ പോകാൻ വിചാരിച്ചിട്ടാ. ഇനിയിപ്പോൾ അടുത്ത എവിടെയെങ്കിലും സ്റ്റേ പിടിക്കുക, ഇവിടെ നിന്നിട്ട് ഇപ്പോൾ വലിയ കാര്യമില്ല, വേറെ എവിടേക്കെങ്കിലും മാറി പോകാൻ വിചാരിച്ചിട്ടാ. അപ്പോൾ ഞാൻ എന്തായാലും ഇവിടുന്ന് ഇറങ്ങട്ടെ, സാധനങ്ങളൊക്കെ എടുത്ത് സെറ്റായിട്ടുണ്ട്. ഇതിൻ്റെ ആളെ കാണാനില്ല ഇവിടെ, അത് ഉള്ളീന്ന് കൂട്ടീന്, പക്ഷെ ഇവിടെ എവിടെയെന്ന് അറിയില്ല. ഇനിയിപ്പോൾ പുറത്തേക്ക് ചാടി കിടന്ന് തല്ലി പൊളിക്കേണ്ടി വരുവാണോ? ഞാൻ ആളെ തിരക്കൊന്നു മറ്റേ സഞ്ജയ് ഭായിനൊന്ന് വിളിച്ചു നോക്കണം എവിടെയാന്ന് ചോദിച്ചിട്ട്. വേണം സൈക്കിൾ കാര്യങ്ങളൊക്കെ സെറ്റാണ് ഇവിടെ. ഈ ഗേറ്റ് നോക്കാനുള്ള പരിപാടി നോക്കണം. അപ്പം ശരി, ഞാൻ അവിടെ ഇറങ്ങട്ടെ കേട്ടാ.
नमस्कार दोस्तों, हमारे बीच में उपस्थित है मिस्टर रजित, केरला से आए हैं और साइकिल द्वारा आए हैं, भारत भ्रमण पर हैं और ये हमारे लायंस क्लब के परिसर में 2-3 दिन रुके हैं और अब ये स्वस्थ भी इनका ठीक हो गया है, जाने लायक हो गए हैं और कल ये प्रस्थान करेंगे। तो हमारी क्लब की तरफ से आज हमारे क्लब के वाइस प्रेसिडेंट राजू महेश्वरी जी इनका स्वागत करेंगे और इनका भ्रमण यात्रा सफल हो उसकी शुभकामनाएं करेंगे।
അങ്ങനെ നമ്മൾ ലയൺസ് ക്ലബിൽ നിന്ന് ഇറങ്ങിയിട്ട് നേരെ വരുമ്പോഴേക്ക് സഞ്ജയ് ഭായിനെ കണ്ടിട്ടുണ്ടായിരുന്നു. നല്ല വെയിലുണ്ട്, പക്ഷേ ഇതൊരു കാട് പോലെ സ്ഥലത്തേക്ക് എത്തിയപ്പോൾ കുറച്ച് സമാധാനമായി. കണ്ടില്ലേ, ദീപാവലി ഇന്നാണോണ്ടല്ലേ? ദീപാവലി എന്നാന്നറിയില്ല കേട്ടാ. അമ്മോ തലയിൽ മൊത്തേ കപം നിറഞ്ഞിട്ട് കപം വരുന്നില്ല, ആകെ തലൊക്കെ പെരുകി കിടന്നിട്ട്. കണ്ടാ കുറെ ആൾക്കാർ ഇങ്ങനെ വാഴ കൊണ്ടുണ്ട്. മറ്റേ പൂജാര പരിപാടിയില്ലേ, പൂജാര പരിപാടി ആയതുകൊണ്ട് വാഴ ഉണ്ടാവും. പിന്നെ മറ്റേ കുറെ ആൾക്കാർ പ്രാവിനൊക്കെ വാങ്ങിച്ചിട്ടുണ്ടാവും. കാരണം പറഞ്ഞാൽ പ്രാവിനെ പറത്തി വിടും, എന്തോ പരിപാടി ഉണ്ടെന്നുണ്ട്. കുറെ ഇന്നലെ മാർക്കറ്റിൻ്റെ അവിടേക്ക് പോയപ്പോൾ കണ്ടിട്ടുണ്ടായിരുന്നു പ്രാവിനെ ഉണർന്നിട്ടുണ്ട് കുറേ. അപ്പോൾ ചോദിച്ചപ്പോൾ ഇങ്ങനെ ഇതാണ് സൗണ്ടൊക്കെ മൊത്തം പോയി, ആകെ ഉണ്ടപ്പൊരി അതിൻ്റെ സൗണ്ട്. സൈക്കിളിൻ്റെ ഫ്രണ്ട് ബ്രേക്ക് എന്തോ ജാമായി ഉണ്ട്. അത് നാളെ ജാമായി പറഞ്ഞാൽ മറന്നു ടൈറ്റാക്കാൻ.
ഇത് കാട് ഏരിയ കൊണ്ടിട്ട് ഫുള്ളിക്ക് ഫോറസ്റ്റ് ഏരിയ ഉണ്ട്. ആ അതാനകളുടെ ഇവിടെ മറ്റേ കണ്ടാമൃഗത്തിന്റെ സഫാരി ഉണ്ടെന്ന് പറഞ്ഞിരുന്നു. കണ്ടാമൃഗത്തിന്റെ സഫാരി ഇല്ല, ആനപ്പുറത്ത് 2000 2500 രൂപ കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇവിടുന്ന് എത്ര 70 കിലോമീറ്റർ കൊണ്ട് പോയി കഴിഞ്ഞാൽ മറ്റാൾ പറഞ്ഞിരുന്നു. പിന്നെ ഓൺലൈനിൽ മാത്രമേ ബുക്ക് ചെയ്യാൻ പറ്റുള്ളൂ, അവിടെ പോയി ബുക്ക് ചെയ്യാൻ പറ്റില്ല പറഞ്ഞേ. അപ്പോൾ ആനപ്പുറത്ത് ഒരു മണിക്കൂർ കൊണ്ട് കാടിൻ്റെ ഉള്ളിലേക്ക് സഫാരി ഉണ്ട്. അപ്പോൾ മറ്റേ കണ്ടാമൃഗം അങ്ങനെ സാധനങ്ങളൊക്കെ കാണാൻ പറ്റുമെന്നൊക്കെ പറഞ്ഞിരുന്നു. അവിടെ 2500 രൂപ കൊടുത്തിട്ട് പോകാനുള്ളൊന്നുമില്ല. നമ്മൾ അത് ക്യാൻസൽ ചെയ്തു. പിന്നെ മറ്റേ മേഘാലയക്കാരില്ലേ, അവൻ്റെ വീഡിയോകളും കണ്ടിട്ടുണ്ടായിരുന്നു. അവൻ്റെ വീഡിയോ ഇല്ലല്ലോ, അവൻ്റെ ഞാൻ ഉണ്ട്. ആസാമിലെ വീഡിയോ ഉണ്ട്, ആനേരെ പുറത്തങ്ങനെ കുറേ ആൾക്കാർ പോണ ഒരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു. അയ്യോ തൊണ്ടയ്ക്ക് സീന എളുപ്പമല്ല. ഫുള്ള് ഇപ്പുറത്തെ സൈഡിൽ റെയിൽവേ ട്രാക്ക് ഉണ്ട് കേട്ടോ. ഇപ്പുറത്ത് ഫുള്ള് കാടാ. ഇതിൻ്റെ ഉള്ളിൽ ഞാൻ തൊട്ട് തേങ്ങയാണ് ഉണ്ടാവും. ഇനി പിന്നെ പിന്നാലെ ഓടി വന്നാലൊക്കെയാണ് പണിയാവുക. വണ്ടിയോട് കൊണ്ട് പിന്നെ അത് കാരണം കുഴപ്പമില്ല ഞാൻ വിചാരിക്കുക. കണ്ടോ, നല്ല ഗംഭീര കാടാട്ടത്. അറ്റത്തേക്കൊന്നും കാണാനില്ല. അറ്റല്ല, ഇവിടുന്ന് തന്നെ അങ്ങോട്ടും കാണാനില്ല. ആൾക്കാർ പോണൊക്കെ ഉണ്ട്, കുഴപ്പമില്ല തോന്നുന്നുണ്ട്. ആരും പറഞ്ഞു കേട്ടൊന്നുമില്ല. എന്തെങ്കിലും പ്രശ്നമുള്ള ഏരിയ ആണോ അങ്ങനൊന്നും കണ്ടറിയാ. അയ്യോ തൊണ്ടൊക്കെ ഭയങ്കരമാണ്. എല്ലാ ഹോട്ടലിൽ കിട്ടാൻ കുറച്ച് ചൂടുള്ള മഞ്ച് പിടിക്കണം, അല്ലെങ്കിൽ പണിയാ. അയ്യോ നല്ലൊരു വീടായിരുന്നില്ലേ, ഗസ്റ്റ് ഹൗസ് പോലത്തെ ചെറിയ സെറ്റപ്പ് മരത്തിൻ്റെ ആട്ടത്. കണ്ടത് കാടിൻ്റെ ഉള്ളിൽ കയറാനുള്ള വഴികളാണ് ഇതൊക്കെ. എന്നിട്ട് ഇവിടുന്ന് ലെഫ്റ്റിക്കാണ് കാണിക്കണം. ഇനി 404 കിലോമീറ്റർ ഉണ്ട് മേഘാലയ. ഞാനേ കുറച്ച് നേരത്തെ വിട്ടിട്ടെ, വെയിലൊന്നും തുടങ്ങി കണ്ടോ. സമയം എത്രയെന്ന് അറിയാം? 8:30. അതതിൻ്റെ കാട് ഭാഗം സുഖം നടത്തും. ഇന്നെന്തായാലും അധികം ചവിട്ടൊന്നുമില്ല, ഒരു 19 കിലോമീറ്റർ കയറി നിർത്തി ഞാൻ. അല്ലെ നാളേക്ക് മുന്തിൽ വീണ്ടും വയ്യാണ്ടാവും. അയ്യോ പോണ രണ്ട് വഴി തേയിലത്തോട്ടം കണ്ടില്ലേ. ഇവിടെ വരുമ്പോൾ ആൾക്കാർ പറഞ്ഞു ഇവിടെ നിർത്താൻ നിൽക്കണ്ട, ആനയൊക്കെ വരണ സ്ഥലമാന്ന് പറഞ്ഞു ഒരാൾ വന്നിട്ട്. അങ്ങനെ ഞാൻ പിന്നെ രണ്ട് മൂന്ന് ആൾക്കാർ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു അങ്ങനെ ആനയൊന്നും വരില്ല, പിന്നെ രാത്രിന് വരിക, പിന്നെ ഫുൾ ടൈം എന്ന് പറഞ്ഞാൽ ഇതും മെയിൻ ഹൈവേ ആണ്. അപ്പോൾ എന്ന് പറഞ്ഞാൽ ഫുൾ ടൈം വണ്ടികൾ പോയിക്കൊണ്ടിരിക്കുന്നുണ്ടാവും, കാരണം അങ്ങനെ പേടിക്കണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞത്. ഞാൻ നോക്കുമ്പോൾ ഫുൾ ആൾക്കാരുണ്ട് കേട്ടോ റോഡിൽ, രണ്ട് സൈഡും ഫുള്ള് തേയിലത്തോട്ടാണ്. തേയിലത്തോട്ടത്തിൽ പണിയെടുക്കുന്നുണ്ട് കുറേ ആൾക്കാർ. ഒന്നും കഴിച്ചിട്ടില്ല, കുറേ നേരം വെയിലായിരുന്നു. റെസ്റ്റ് എടുത്ത് റെസ്റ്റ് എടുത്ത് മെല്ലെ വരണുള്ളൂ. ചായ എന്തെങ്കിലും കുടിക്കാൻ വിചാരിച്ചിട്ട് നോക്കട്ടെ. നേരത്തെ ഒരാൾ എന്തെങ്കിലും കഴിക്കണമെന്ന് ചോദിച്ചു, അവിടെ പോയപ്പോൾ ഒന്നും അതിൻ്റെ നടന്നില്ല. അങ്ങനെ ചായ വേണമെന്ന് ചോദിച്ചപ്പോൾ ചായ വാങ്ങിച്ചില്ലേ, ഒരു രണ്ട് മൂന്ന് ഗ്ലാസ് ചൂടുവെള്ളം വാങ്ങിച്ചു കുടിച്ചു. വീട്ടിൽ സാധനം തൊണ്ട വെച്ചിട്ട് ഇത് ചെറിയൊരു ടൗൺ പോലെ ആയിട്ട് കാടിൻ്റെ നടുക്കിൽ തന്നെയാട്ടത്. പിന്നെ ചായക്കട എന്തെങ്കിലും കിട്ടി കഴിഞ്ഞാലേ നിർത്താ, അല്ലാണ്ട് നടക്കില്ല. സൗണ്ട് മൊത്തം പോയിട്ടുണ്ട്, സൗണ്ട് ഫുള്ളുണ്ടോ പറ്റി. അയ്യോ അയ്യാ, നമ്മളങ്ങനെ ഒരു കട കിട്ടിയപ്പോഴേ ഭക്ഷണം കഴിക്കാൻ വിചാരിച്ച് കയറിയതാ. പത്തരയായി. ഇവിടെ ചോദിച്ചോക്കെ വന്നിട്ടുണ്ടായിരുന്നു. ദീദി ഗാനൊക്കെ क्या है? अभी मिल जाएगा? रोटी का सब्जी क्या है? मिक्स है। ओके। हाँ रोटी, हाँ ഓക്കെ. പിന്നെ റൊട്ടി കാര്യങ്ങളൊക്കെ കുറേ വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, ഇവിടെ സൈക്കിൾ വെച്ച് കഴിഞ്ഞാലേ മുകളിൽ കുരങ്ങിയിരിക്കുന്നു കണ്ടോ. കുരങ്ങന്മാരെ സീനാ. സൈക്കിളൊക്കെ എടുത്തോണ്ട് സൈക്കിളിൽ സാധനങ്ങളൊക്കെ എടുത്തോണ്ട് പോകും. ഭയങ്കര പ്രശ്നമാണ്. ഹോട്ടലിൽ ഭക്ഷണത്തിന് എന്തോ കറിയൊക്കെ വന്നിട്ടുണ്ട്. ഇപ്പൊ ദാൽ കറി ആണെന്നുണ്ടത്. ദാൽ കറി, അച്ചാറ്, ചമ്മന്തി, ഫുൾ കാര്യങ്ങളുണ്ട്. വലിയ തൊണ്ടൊക്കെ കഴിച്ചിട്ട് 10:45 സമയം 11 മണി പറയും. കൊരങ്ങനെ നോക്കിയിരിക്കണം, അതാണ് ഇപ്പൊ ഏറ്റവും വലിയ പ്രശ്നം. അതെ, അപ്പൊ കഴിക്കട്ടെ, അല്ലാണ്ട് വേറെ പരിപാടിയില്ല. അങ്ങനെ നമ്മള് ഉച്ചയ്ക്ക് ഒരു ഗുരുദ്വാറിൽ എന്താ തീരെ വയ്യായിരുന്നു. അങ്ങനെ നേരെ കിടന്നുറങ്ങി ഗുരുദ്വാറിൽ സെറ്റ് ചെയ്ത റൂമൊക്കെ വന്നിട്ടുണ്ട് കണ്ടില്ലേ. ഇവിടുന്ന് മേഘാലയ പോണ റൂട്ടില് ഈ സ്ഥലത്ത് നിന്ന് ആകെ ഒരു ഇത് മാത്രമല്ല ഇവിടെ കണ്ട. ഈ ഗുരുദ്വാറിലാണ് നമ്മൾ സ്റ്റേ പിടിച്ചതെന്ന് കണ്ടില്ലേ. ഗുരുദ്വാര ഷായി ഭാഷിമാറ.
കണ്ടില്ലേ, നമ്മൾ ഇവിടെയാണെന്ന് സ്റ്റേ പിടിച്ചിട്ടുണ്ടായിരുന്നു. ഇനി ഇവിടെ നമ്മൾ നേരെ പോവുകയാണ്. ഇനി ടെൻ്റ് അടിച്ചുള്ളത് കാണിച്ചു തരാം കേട്ടോ, അതിൻ്റെ ഉള്ളിൽ എവിടെയാന്നുള്ളത്. ആദ്യം പോയിന്ന് പറഞ്ഞാൽ ഇതിൻ്റെ മുകളിൽ നടന്ന് കിടന്നു പറഞ്ഞേ. ആണ് നമ്മളിത് ഇവിടെ വന്നിട്ട് ടെൻ്റ് അടിച്ചിട്ട് കാര്യങ്ങളൊക്കെ സെറ്റാണ് കണ്ടില്ലേ. ടെൻ്റൊക്കെ അടിച്ച് സെറ്റായി. ഫാനുണ്ട് മുകളിൽ, അപ്പോൾ ഫാൻ്റെ ഉള്ളിടത്ത് ഇവിടെ അടിച്ചോന്ന് പറഞ്ഞു. അങ്ങനെ എല്ലാ കാര്യങ്ങളും സെറ്റായി ഇന്നത്തെ. അങ്ങനെ സൈക്കിൾ നേരെ ഫ്രണ്ടിലേക്കുണ്ട്, ഒക്കെ സെറ്റാണ് അപ്പുറന്ന്. ഇന്നത്തെ പരിപാടി ഇനി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുഡൊക്കെ ഇവിടുന്ന് കിട്ടും, അപ്പോൾ ഇവിടുന്ന് കഴിക്കാൻ പോവുക എന്ന് പറഞ്ഞാൽ വയ്യായ അസുഖം മാറാത്ത കാരണം സൈക്കിൾ എടുത്ത് ഓടുമ്പോൾ കുറച്ച് കഴിയുമ്പോഴേക്കും ഭയങ്കര ക്ഷീണമാവുക. അന്ന് റെസ്റ്റ് എടുത്തിട്ട് മാറിയില്ല. ഇപ്പോൾ കഫമൊക്കെ നന്നായിട്ട് ഇറങ്ങി തുടങ്ങി. പക്ഷേ ഇതിപ്പോൾ ഇവിടുന്ന് നേരെ മേഘാലയ റൂട്ട് പിടിക്കുക, അതാണ് അടുത്ത പരിപാടി. നാളെ കാലത്ത് നേരത്തെ എണീറ്റ് പോകണം. ഫുഡ് ഇവിടെ പിന്നെ അത്യാവശ്യം നേരം ഉണ്ടാവും. പിന്നെ ഇവിടെ കാളി പൂജ എന്താ പരിപാടിയൊക്കെ ഉണ്ടെന്ന് പറയുന്നുണ്ട് അവിടെ. അപ്പോൾ കുറച്ച് കഴിഞ്ഞ് വെറുതെ ഒന്ന് അങ്ങോട്ടൊന്ന് പോയി നോക്കണം, എന്താ അവസ്ഥ എന്നുള്ളത് നോക്കാം. അങ്ങനെയാണ് കാര്യങ്ങൾ. ഇന്നത്തെ സ്റ്റേ റെഡിയായി. ഇന്ന് അധികം കിലോമീറ്റർ ഒന്നും കിട്ടില്ല കേട്ടോ, ആകെ 10-40 കിലോമീറ്ററിൻ്റെ ഉള്ളിൽ ചവിട്ടിയിട്ടുള്ളൂ. ആ ബീർപ്പാറ എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് ഇവിടം വരയ്ക്ക് ഇത്ര ദൂരം വന്നതിന് ഗുരുദ്വാരം കണ്ടിട്ടുണ്ടായിരുന്നില്ല. പിന്നെ സിലിഗുഡിയിലുണ്ടെന്നൊരു ഗുരുദ്വാരം കണ്ടിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ അതാ ഇവിടെ ഒരു ഗുരുദ്വാര. ഈ ഗുരുദ്വാര കഴിഞ്ഞിട്ട് പിന്നെ ഇല്ല, അതുകൊണ്ട് ഗംഭീര തിരക്കവിടെ. അതെന്ന് പറഞ്ഞാൽ പുറത്ത് ഉള്ളിൽ തിരക്കൊന്നുമില്ല, അകത്താണ് തിരക്ക് കൂടുതൽ. അത് പറഞ്ഞാൽ ലോറിക്കാരും എല്ലാവരും ഇവിടെ വന്ന് നിൽക്കണേ. അങ്ങനത്തെ ഒരു പ്രശ്നമുണ്ട് മാത്രമല്ലോ. ആ അങ്ങനെ
वीडियो देखी है यार, अपने
हाँ, मैं केरला से आया, साइकिल में आया।
अच्छा केरला से आया था, ठीक है।
हाँ
ट्रिप में अभी कहाँ जा रहा है?
इधर से मेघालय जाने का।
मेघालय जाने साइकिल पे?
हाँ हाँ, आप किधर से?
हम तो पंजाब से।
पंजाब से। मैं पंजाब रूट में आया।
अभी इधर, हाँ अभी तिनसुकिया जा रहे हैं हम, गाड़ी लेके आए।
हाँ हाँ ഓക്കെ ബൈ.
ओके सही है।
ആള് പഞ്ചാബിലുള്ള ആളെന്നെ കണ്ടിട്ട് വന്നതാ സംസാരിക്കാൻ വേണ്ടിയിട്ട്. ഇങ്ങനെ കുറേ ആൾക്കാർ വരും കേട്ടോ, അത് സമാധാനം. ആരും ഇല്ലാന്ന് തോന്നൽ മാറിക്കിട്ടും. ഇങ്ങനെ കുറേ ആൾക്കാർ ഇങ്ങനെ വർത്താനം പറയാൻ വരുമ്പോൾ. പക്ഷേ ഇവിടുത്തെ ഗുരു സാഹിബ് മുന്നേ ഉണ്ടായിരുന്നത് കുറച്ച് വിശകാന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ടായിരുന്നു ഞാൻ. എന്താ വെച്ച് കഴിഞ്ഞാൽ വേറൊരു എൻ്റെ ഫ്രണ്ട് ഇവിടെ വന്നിട്ട് സ്റ്റേ ചെയ്തിട്ട് അയാൾ ഗേ ആയിരുന്നു. അങ്ങനെ ഇവനോട് ഞാൻ ഉച്ചയ്ക്ക് മുകളിൽ കിടന്നിട്ടുണ്ടായിരുന്നേ. അപ്പം എനിക്കിവിടെ കണ്ടപ്പോൾ എന്നോട് വലിയതൊന്നും തോന്നിയില്ല. ഇനിയിപ്പോൾ ആള് മാറിയിട്ടുണ്ടെന്നല്ല. അവനെന്നെ വിളിച്ച് ചോദിച്ചപ്പോൾ ആള് പറഞ്ഞു കറുത്തുള്ള ഒരാളൊക്കെയാണ് എന്നോട് പറഞ്ഞേ. അങ്ങനെ ഞാൻ ഇവിടെ മുകളിൽ പോയി കിടന്നു. അങ്ങനെ ഞാൻ വന്നു, എനിക്ക് കുഴപ്പമൊന്നുണ്ടായിരുന്നില്ല. ചേട്ടൻ്റെ അടിയിട്ടുണ്ടായി, അവളോട് എൻ്റെ അടിച്ചു പറഞ്ഞു. പക്ഷെ അവനങ്ങനെ ഉണ്ടായത്. അവിടെ പോയി കിടന്നപ്പോൾ അവനോട് പറഞ്ഞു മുകളിൽ ക്യാമറ, ഇപ്പോൾ ഇവിടെ ക്യാമറ ഉണ്ട്, അവിടെ ക്യാമറ ഉള്ളത്. അപ്പം ഇങ്ങനെ ക്യാമറ ഉള്ളതിൻ്റെ ഇവിടെ മുക്കിൽ വന്ന് കിടക്കാൻ പറഞ്ഞു അവനോട് മുകളിൽ. അപ്പോൾ അവൻ വിചാരിച്ചു എന്തിനാ വിചാരിച്ചു. അങ്ങനെ അവൻ അവിടെ കിടന്നില്ല. അവൻ നേരെ ക്യാമറ ഫ്രണ്ടിൽ ലൈറ്റ് ഉണ്ടായിരുന്നു. ഇങ്ങനെ ലൈറ്റ് ഇങ്ങനെ ലൈറ്റ് ഉണ്ടാവില്ല, ഇതിൻ്റെ അടിയിൽ കിടന്നു.
അങ്ങനെ രാത്രി അയാൾ കുറച്ച് നേരം വൈകി വന്നപ്പോൾ എല്ലാവരും പോയി കഴിഞ്ഞപ്പോൾ ആള് വന്നിട്ട് ചൂടായിന്ന്. നിന്നോടല്ലേ പറഞ്ഞ അവിടെ കിടക്കുക, എന്തിനാ ഇവിടെ കിടക്കണമെന്ന് പറഞ്ഞിട്ട് ചൂടായിട്ട് ഇങ്ങനെ മേത്തൊക്കെ ഇങ്ങനെ വീഴുകയൊക്കെ ചെയ്യാന്ന്. അങ്ങനെ അവൻ പിന്നെ അവൻ ഭയങ്കര പേടിത്തൊണ്ടൻ, അവനൊന്നും പറഞ്ഞൊന്നുമില്ല. പേടിച്ച് പേടിച്ചിട്ട് അവസാനം നേരം വെളുപ്പിച്ചിട്ട് പോകുന്നു. അപ്പോൾ അവൻ പറയുക ഇവിടെ ആകെ ഒരു ഗുരുദ്വാരമുള്ളൂ, ഞാനിവിടെ നിൽക്കണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇവിടുത്തെ ഈ സംഭവം എനിക്ക് അറിയണ്ടായിരുന്നില്ല. ഞാനിതിന് തൊട്ടപ്പുറത്ത് ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ചു, ഭക്ഷണം കഴിച്ച കഴിക്കാണ് ഇത് കാണണേ, അല്ലാണ്ട് ഇവിടുന്ന് കഴിക്കാറുണ്ട്. അങ്ങനെ കഴിച്ച് പോന്നു. ഇനി ഇവിടുന്ന് നേരെ ഇവിടെ ഇപ്പോൾ ഉള്ള ആൾ വലിയ കുഴപ്പമൊന്നുമില്ല, അങ്ങനത്തെ ആളെല്ലാം തോന്നുന്നു. കാണുമ്പോഴും പെരുമാറ്റത്തിലും തോന്നണമെന്നില്ല. നമ്മുടെ അടുത്ത് വർത്താനം പറയാൻ വരിക അങ്ങനത്തെ ഒന്നുമില്ല. ഒന്നെങ്കിൽ ആളെ പിരിച്ചുവിട്ടുണ്ടാവും, അല്ലെങ്കിൽ നല്ല അടി ഇടിയുണ്ടാവും, അതിലൊന്നും ഉണ്ടായിണ്ടാവുക. അങ്ങനെയാണ് പരിപാടി മക്കളെ. അപ്പം ശരി, എന്തായാലും ഇനി ഒന്ന് കുളിക്കണം എന്നുണ്ട് പോയിട്ട്. പക്ഷെ അവിടെ കുറേ ലോറിക്കാർ, ഞാൻ പറഞ്ഞില്ലേ ഇവിടെ അടുത്ത് ഗുരുദ്വാരമൊന്നും ഇല്ലാത്ത കാരണം ഫുള്ള് ലോറിക്കാരും ഒക്കെ ഇവിടെ വന്നിട്ടാണ് കുളിക്കലും കാര്യങ്ങളൊക്കെ ഭക്ഷണം കഴിക്കലൊക്കെ. അപ്പോൾ നല്ല തിരക്കുണ്ട്. അപ്പോൾ അവരൊക്കെ പോയി കഴിഞ്ഞിട്ടൊന്ന് കുളിക്കണം എന്നുണ്ട്. കുളിക്കാൻ ഇന്നലെ കുളിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ശരി, ഇനി ചിലപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഇവിടെ അമ്പലത്തിൽ പരിപാടി ഉണ്ട്, മറ്റേ കാളി പൂജയുടെ എന്ത് പരിപാടിയൊക്കെ നടക്കണമെന്ന് പറയുന്നുണ്ട് ഇവിടെ. അപ്പോൾ വെറുതെ ഒന്ന് പോയി നോക്കി നോക്കാം, ഉറപ്പൊന്നുമില്ല. ചിലപ്പോൾ പോവും ചിലപ്പോൾ പോവില്ല തന്നെ. അപ്പോൾ ശരി.